അതെ.
Hit ninety six point seven F എമ്മിൽ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന റേഡിയോ ആക്റ്റീവ്. ഞാൻ MIDHUN. ഇപ്പൊ എന്നോടൊപ്പം ഫോൺ ലൈനിൽ ടിനി ടോമുണ്ട്.
ഹലോ ഹലോ MIDHUN.
ആ ഹായ് ടിനി ചേട്ടാ, എന്തുണ്ട്?
ആ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു?
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു ടിനി ചേട്ടാ. എന്തുണ്ട് അവിടെ വിശേഷം?
ആ ആ പിന്നെ എന്തൊക്കെയാണ് പുതിയ പരിപാടികൾ അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. എന്തൊക്കെയാണ് പുതിയ പുതിയ പാട്ടുകൾ?
പുതിയ പരിപാടികളോ? എല്ലാ ദിവസവും പുതിയ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കില്ല ടിനി ചേട്ടാ. അതിനകത്ത് പുതിയ പുതുമയൊന്നും ഇല്ലല്ലോ, എല്ലാം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികൾ തന്നെയാണ്.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്കൊരു പാട്ട് വേണമല്ലോ.
ഏത് പാട്ടാ ടിനി ചേട്ടന് വേണ്ടേ?
ഏത് പാട്ട്? MIDHUN ഇഷ്ടമുള്ള പാട്ട് വെച്ചോ.
എനിക്കിഷ്ടമുള്ള പാട്ട് കേട്ടണമെങ്കിൽ ഞാൻ പിന്നെ ഇട്ടാ പോരെ, പിന്നെ നിങ്ങളെന്തിനാ വിളിച്ചത്?
ഓക്കെ ഓക്കെ ഓക്കെ, അതാണ്. ഇനി ഗോപൻ ചേട്ടനെ വിളിക്കുന്നു. ഹലോ നമസ്കാരം.
നമസ്കാരം.
ഗോപൻ ചേട്ടനല്ലേ?
ആ അതെ.
ഗോപൻ ചേട്ടൻ, നമുക്കൊരു പാട്ട് കേൾക്കണമായിരുന്നല്ലോ.
പഴയ പാട്ടുകൾ മതിയോ അതോ പുതിയത് വേണോ?
പഴയ പാട്ടായിരിക്കും രസം. പഴയ നല്ല ആ
അല്ല, എൻ്റെ പ്രായം അനുസരിച്ച് പഴയ പാട്ടേ വരുള്ളൂ, അതുകൊണ്ടാണ്.
അപ്പൊ നസീർ നസീർ സാറിന്റെ ഒരു പാട്ട് വെച്ച് തരൂ.
നസീർ സാറിൻ്റെ. ശരി, ആയിക്കോട്ടെ.
Okay okay, thank you.
Reji ഇതൊന്ന് ഒരു സങ്കല്പത്തിലൊന്ന് കണ്ടിട്ട് ഒരു ഫോൺ വരുന്നു, ഫോണിലൂടെ ഗോപൻ ചേട്ടൻ സംസാരിക്കുന്ന ഒന്ന്
പക്ഷെ ആ കാലഘട്ടത്തില് ഒരു
എന്നിട്ട് രണ്ടുപേരും പാടുകയും ചെയ്യും.
അതൊന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുമോ?
ഫോണിനില്ലല്ലോ.
അല്ല,
അല്ല, ഫോണിലാ,
ഫോണില്ല.
ആ അതായത് ഗോപൻ ചേട്ടൻ ഫോണിലുണ്ടാവും, റെജി ഗോപൻ ചേട്ടനുമായിട്ട് സംസാരിക്കും.
ഫോണിൽ കേൾക്കുന്ന വോയിസാ.
ആ ഗോപൻ ചേട്ടന്റെ ഫോണിൽ കേൾക്കുന്ന
ആ ആ അതെ.
ശ്രമിക്കുക. സാധാരണ നമ്മൾ ഫോണിൽ വിളിക്കുമ്പോൾ നമ്മളെല്ലാവരും കേൾക്കാറുണ്ട്.
ആ.
ആ ഹലോ, ആ ഹലോ ഹലോ MIDHun,
ഹലോ, ആ ഹലോ,
Hello hello hello.
hello hello, ഇങ്ങനെ കേൾക്കാറുണ്ട്. പക്ഷേ ഗോപൻ ചേട്ടനെ വിളിക്കുമ്പോൾ ഗോപൻ ചേട്ടൻ ആദ്യമേ പറയുന്ന കാര്യമുണ്ട്, ഹലോ ഗോപൻ ചേട്ടാ,
ആ റെജി പറയൂ.
ഗോപൻ ചേട്ടാ എവിടെയുണ്ട്?
ഞാനിപ്പോൾ ഡൽഹിയിൽ തന്നെയുണ്ട്. എന്തൊക്കെയുണ്ടോ വിശേഷങ്ങൾ?
ആ സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു.
ഇങ്ങനെ ഗോപൻ ചേട്ടൻ ഫോണിൽ കേൾക്കാറുണ്ട്. പക്ഷെ ഞാൻ വേറൊരു ഒരു കാര്യത്തിന് വേണ്ടി മുതിരുകയാണ്. കാരണം നമുക്കറിയാം, ഇന്ന് അന്യഭാഷാ ചിത്രങ്ങൾ ഒരുപാട് നമ്മൾ ഡബ് ചെയ്ത് വരാറുണ്ട്. പക്ഷെ ആദ്യകാലത്ത് ഹിന്ദി ചിത്രങ്ങളൊക്കെ ഡബ് ചെയ്ത് വന്ന ഗോപൻ ചേട്ടൻ്റെ ശബ്ദത്തിലാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അത് ശരി.
ആ ഇതിനകത്ത് ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് അതല്ല. ഇപ്പൊ ചെയ്യുന്നത് വെച്ചാൽ ഈ ബാഹുബലി ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുകയാണല്ലോ. ബാഹുബലിയുടെ ട്രെയിലർ ഗോപൻ ചേട്ടനാണ് ഡബ് ചെയ്യുന്നതെങ്കിൽ
Okay okay okay.
Amarendra Baahubali എന്ന ഞാൻ മഹിഷ്മതി പ്രജകളുടെ ജീവനും സ്വത്തും സമ്പത്തും സംരക്ഷിച്ചു കൊള്ളാമെന്നും അതിനുവേണ്ടി ജീവത്യാഗം ചെയ്തു കൊള്ളാമെന്നും രാജമാതാ ശിവകാമി മുമ്പാകെ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ കൂടെയുണ്ടെങ്കിൽ ആർക്കും എന്നെ കൊല്ലാനാവില്ല മാമ, കൊല്ലാനാവില്ല.
റെജിയെ കൊല്ലണമെങ്കിൽ ടോൾ ഫ്രീ നമ്പർ കൂടി പറഞ്ഞു ഒന്ന്.
കൊല്ലണമെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ എട്ട് ആറ് ഏഴ് അഞ്ച് ഒമ്പത് മൂന്ന് എന്ന ബാഹുബലിയുടെ ഫ്രീ നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിക്കൂ. വിളിച്ചുടൻ തന്നെ കൊല്ലൂ.
എന്നാ എന്നെ ഇനി അങ്ങ് കൊല്ല് എന്ന് പറയട്ടോ.
മതി.
ഈ ടോൾ ഫ്രീ നമ്പർ ഒന്ന് പറയാവോ? കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുക.
ഈ ടോൾ ഫ്രീ നമ്പർ അത്രമാത്രം സ്വാധീനം, എല്ലാവരും പെട്ടെന്ന് ഫോൺ എടുത്ത് വെക്കും ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാൻ.
കാർഷിക കോൾ സെന്ററിൻ്റെ നമ്പർ നോട്ട് ചെയ്തോളൂ. ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് നാല് മൂന്ന് രണ്ട് നാല് ഏഴ്. നമ്പർ ഒരിക്കൽ കൂടി, ഒന്ന് എട്ട് പൂജ്യം പൂജ്യം രണ്ട് മൂന്ന് നാല് രണ്ട് ഏഴ് പൂജ്യം നാല്.